സ്റ്റാർ മാജിക്കും സ്റ്റേജ് ഷോകളും സിനിമകളുമായി മുമ്പോട്ട് പോകുന്നതിന്റെ ഇടയിലായിരുന്നു കൊല്ലം സുധിയുടെ അപ്രതീക്ഷിത വിയോഗം. സുധി കൂടെയില്ല എന്ന യാഥാർത്ഥ്യം ഇപ്പോഴും ഉൾക്കൊള്ളാനാവുന്നില്ല അദ്ദേഹത്തിന്റെ ഉറ്റവർക്ക് എന്ന് തന്നെ പറയാം. വടകരയിലെ പരിപാടി കഴിഞ്ഞ് തിരിച്ച് കോട്ടയത്തേക്ക് വരുന്നതിനിടയിലായിരുന്നു അപകടം നടന്നത്. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് തന്നെ ജീവിപ്പിക്കുന്നത് എന്നാണ് ഭാര്യ രേണുക പറഞ്ഞിരുന്നത്. ഈ അടുത്തിടെയായിരുന്നു രേണു വീണ്ടും വിവാഹം കഴിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഈ വാർത്തയോട് പ്രതികരിച്ചിരിക്കുകയാണ് രേണുവും സുധിയുടെ മകൻ കിച്ചുവും. സുധിച്ചേട്ടന്റെ സ്വപ്നം തന്നെയാണ് പൂവണിയുന്നത്. വയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 4 മാസത്തിനുള്ളിൽ വീട് പണി പൂർത്തിയാകും എന്ന പ്രതീക്ഷയിലാണ് എന്നും രേണു മഴവിൽ കേരളത്തോട് പറയുന്നുണ്ട്. ചേട്ടന്റെ സാന്നിധ്യമില്ലാത്ത വീട് ശൂന്യത നൽകും. പിന്നെ ആത്മാവിൽ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അന്ന് സുധിച്ചേട്ടന്റെ ആത്മാവിന് മോക്ഷം കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, വിശ്വസിക്കുന്നത് എന്നിങ്ങനെ രേണു പറയുമ്പോൾ അച്ഛൻ മരിച്ചുപോയി എന്നാണ് കുഞ്ഞുമോൻ ക്യാമറ നോക്കി പറയുന്നുണ്ടായിരുന്നത്. ഞാൻ ഒരു വർഷം കഴിയും മുമ്പേ വേറെ വിവാഹം കഴിക്കും, കിച്ചുവിനെ അടിച്ചിറക്കും എന്നൊക്കെ പറയുന്നത് ഞാനും കേട്ടിരുന്നു. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ വേറെ ഒരു വിവാഹം കഴിക്കില്ല. ഞാൻ മരിക്കുവോളം കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന ലേബലിൽ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നതും അങ്ങനെ ചെയ്യാനാണ് ഉറച്ച തീരുമാനം എടുത്തിരിക്കുന്നതും. കാരണം പലതുണ്ട്, അതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കുടുംബത്തിലുള്ള ഒരാളും എന്നെ വിവാഹത്തിൽ നിർബന്ധിക്കാറില്ല. എന്റെ മക്കൾ ഞങ്ങളുടെ മക്കളായി വളരണം എന്നാണ് ആഗ്രഹം എന്നും രേണു പറയുന്നുണ്ട്. നീ ചെറുപ്പമാണ്, നല്ല ആലോചന വന്നാൽ സ്വീകരിക്കാനാണ് കൂട്ടുകാരൊക്കെ പറയുന്നത്. എന്നാൽ ഞാൻ ഉറച്ച തീരുമാനം തന്നെ എടുത്തിരുന്നു, എനിക്ക് ഇനിയൊരു വിവാഹം ഉണ്ടാകില്ല, സുധിച്ചേട്ടന് ഒരു പകരക്കാരൻ ഉണ്ടാകില്ല എന്ന്. ഇത് ഞാൻ പബ്ലിക്കായി പറയുകയാണ്, എനിക്ക് മറ്റൊരു വിവാഹം ഉണ്ടാകില്ല എന്ന് രേണു പറയുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അമ്മയുടെ ജീവിതമാണ്, അമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നിങ്ങനെയാണ് കിച്ചു പറയുന്നത്. അമ്മയുടെ ഇഷ്ടമാണ്, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ, നമ്മൾ നല്ല ഹാപ്പി ആയിരിക്കുന്നു എന്നും കിച്ചു പറയുന്നുണ്ട്. ഇളയ മകനിപ്പോൾ അച്ഛന്റെ മരണം അറിയാം എന്നും രേണു പറയുന്നുണ്ട്. ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ചും രേണു സംസാരിക്കുന്നുണ്ട്. ചിന്നു എന്നും ഞങ്ങൾക്ക് സഹോദരിയാണ്. ഏട്ടൻ പോയ അന്നു മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരുപോലെ സ്നേഹവും സഹായങ്ങളും ചിന്നു ചെയ്യാറുണ്ട്. ആ സ്നേഹവും കരുതലും ഒരിക്കലും ഡ്രാമയല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്നും രേണു വ്യക്തമാക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും സുധിയുടെ ഭാര്യ രേണുവിന്റെയും മകൻ കിച്ചുവിന്റെയും തുറന്നു പറച്ചിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.